നമസ്കാരം. ഈ ഓണാഘോഷം ഹിന്ദുവിൻ്റെ ആ ഒരു ആരാധനയും അതുപോലെ തന്നെ ഹിന്ദുവിൻ്റെ ഒരു ആഘോഷമാണ്, അതുകൊണ്ട് അത് ആഘോഷിക്കരുതെന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു ടീച്ചറെ പറഞ്ഞതും പിന്നെ അതിനോടനുബന്ധിച്ച് വലിയ കോലാഹലങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടീച്ചറിൻ്റെ മാത്രം അഭിപ്രായമായിട്ട് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ആ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും ആ ടീച്ചറിനെ അനുകൂലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാരെ ഇപ്പം നമ്മളങ്ങനെ നിർബന്ധിച്ച് ആഘോഷിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഈ ആഘോഷം എന്ന് വെച്ചാൽ സന്തോഷിക്കാനുള്ളതാണ്. നിർബന്ധിച്ച് ആഘോഷിച്ചിട്ട് അവർക്ക് വല്ല സന്തോഷം ഉണ്ടാവുക. പക്ഷേ ഇത് കുട്ടികളിലേക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ഭാവിയിൽ പിന്നെ ഒരു വർഗീയ ചിന്ത അവരിലുണ്ടാവൂലേ എന്ന് ചിന്തിക്കേണ്ടത് ഈ ഇതുപോലുള്ള ആളുകളാണ്. അപ്പം ഈ ആഘോഷിക്കേണ്ടാത്തവർ ആഘോഷിക്കേണ്ട. കാരണം അത് ഹിന്ദുവിൻ്റെ ആചാരപ്രകാരം അത് ആഘോഷിച്ചു കഴിഞ്ഞാൽ ഹിന്ദുവിൻ്റെ ഏതെങ്കിലും ഒരു ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ എന്തോ ശിർക്കോ എന്തോ ആയിട്ട് നരകത്ത് പോകുമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു വിശ്വാസം അവരിലുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളായിട്ട് ഇനിയിപ്പോൾ അവരെ നരകത്തിലേക്കൊന്നും വിടാൻ എനിക്ക് താല്പര്യമില്ല. കൂട്ടത്തിൽ ഈ ടീച്ചറെ പോലുള്ളവർ വാദിക്കുന്നത് ശരിയാണ്. ഇതൊരു ഹിന്ദു സൃഷ്ടി തന്നെയാണ്, ഹൈന്ദവ സൃഷ്ടി തന്നെയാണ്. കാരണം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ കേരളത്തിൽ വരുന്നതിൻ്റെ എത്രയോ ആയിരക്കണക്കിന് മുമ്പ് തുടങ്ങിയ ഒരു ആഘോഷമാണ് ഈ ഓണാഘോഷം. പക്ഷെ അത് എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കി, എപ്പോൾ ഉണ്ടാക്കി എന്നൊന്നും ആർക്കും പറയാനാവില്ല. അതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും ഇപ്പം നമുക്ക് വിശ്വസനീയമൊന്നുമല്ല. അപ്പം നമ്മളിപ്പോൾ അതിനൊരു സമൃദ്ധിയുടെ ആഘോഷമായിട്ടേ കാണുന്നുള്ളൂ. ഈ കർക്കിടക മാസത്തിൽ ആ ദാരിദ്ര്യമൊക്കെ കഴിഞ്ഞ് ചിങ്ങത്തിലെ കൊയ്ത്തും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സമ്പൽ സമൃദ്ധിയിലേക്ക് പ്രവേശിച്ച് ഒന്ന് ആഘോഷിക്കുന്ന ആ ഒരു സമൃദ്ധിയുടെ ഒരു ആഘോഷമായിട്ട് നമ്മളിതിനെ കാണേണ്ടതായിട്ട്, അതിനൊരു മതപരമായ ചടങ്ങിലൊന്നും കാണേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും നമുക്കറിയില്ല. എങ്ങനെ ഈ ഓണം ഉണ്ടായതെന്നൊന്നും ഒരാൾക്കും അറിയില്ല. അപ്പോൾ മഹാബലിയും വാമനനൊന്നും ഇതിലൊരു കഥാപാത്രമേ അല്ല ശരിക്കും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ. കാരണം ഈ മഹാബലിയുടെയും വാമനൻ്റെയൊക്കെ നാട് എന്ന് വെച്ചാൽ അങ്ങ് നർമ്മദാ നദി തീരോ അവിടെയും ആ ഭാഗങ്ങളിലൊക്കെയാണ് ഈ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേരളം ഉണ്ടായിട്ടില്ല ഐതിഹ്യപ്രകാരം. കാരണം വാമനൻ്റെ അവതാരത്തിന് ശേഷമാണ് ഈ പരശുരാമൻ അവതാരം എടുത്ത് പിന്നെ കേരളം മഴുവെറിഞ്ഞുണ്ടാക്കുന്നത് പരശുരാമനാണ്. പക്ഷേ പരശുരാമൻ്റെ മുമ്പുള്ള അവതാരമാണ് ഈ വാമന അവതാരം. ആ കാലത്താണ് ഈ മഹാബലിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തിന് മുമ്പേ ഉണ്ട് ഈ മഹാബലിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഐതിഹ്യങ്ങളൊക്കെ. പക്ഷെ അതും ഓണവും തമ്മിൽ ബന്ധമൊന്നുമില്ല. കാരണം ഓണം കേരളീയൻ്റെ മാത്രം ആഘോഷമാണ്. അപ്പോൾ പിന്നെ ഓണത്തിനെ അതിൽ കൂട്ടി യോജിപ്പിക്കുന്നതിൽ എന്താ അതിൻ്റെ യുക്തി എന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്കാർക്കും അറിയാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇതിനെ സമൃദ്ധിയുടെ ഒരു ആഘോഷമായിട്ട് ഇപ്പോൾ എല്ലാ മതങ്ങളും കാണുകയാണെങ്കിൽ അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ ക്രിസ്മസും ആഘോഷിക്കലുണ്ട്, പെരുന്നാളും ആഘോഷിക്കലുണ്ട്, അതുപോലെ തന്നെ ഓണം വിഷു എല്ലാം ആഘോഷിക്കും. ആഘോഷം എന്ന് കേൾക്കേ കൊണ്ട് കുട്ടികൾ പറയും എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി ആഘോഷിക്കാമെന്ന് പറഞ്ഞാൽ ആഘോഷം ജോറാക്കും. പിന്നെ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഞാനോ നമ്മളെ വീട്ടിൽ ആരെങ്കിലും നരകത്ത് പോകുന്നൊന്നും ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. പക്ഷേ മറ്റു മതക്കാരങ്ങനെ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ അവരൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഹിന്ദുവിൻ്റെ സൃഷ്ടിയാണ് ഈ ഓണാഘോഷം എന്ന് പറയുമ്പോൾ ഇത് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ആഘോഷമാണ്. പക്ഷെ അപ്പോൾ അതിൻ്റെ ആ സൃഷ്ടകർത്താക്കളിൽ നിങ്ങളുടെ പൂർവികരും ഉണ്ട്. ഇപ്പം നിങ്ങളാരും ഇപ്പം യേശു ക്രിസ്തുവിൻ്റെ ക്രിസ്ത്യാനികളാണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് പെറ്റുപെരുകിയതൊന്നുമല്ല. അതുപോലെ തന്നെ നബി തിരുമേനിയുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് പെറ്റുപെരുകിയൊന്നുമല്ല. നിങ്ങളൊക്കെ ഇവിടുന്ന് മതം മാറി നിങ്ങളുടെ പൂർവികരൊക്കെ ഹിന്ദുക്കളായിരുന്നു. അവരൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു ആഘോഷം തന്നെയാണ് ഈ ഓണാഘോഷം. അതുകൊണ്ട് അത് ആഘോഷിക്കുന്നതിൽ അത്ര വലിയ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.